നമ്മുടെ 2024-ലെ ആദ്യത്തെ ഡേ ഇൻ my life ആണ്. അപ്പൊ ഇന്ന് ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരു ഡേ ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. ഇനി അവിടെ ചെന്നിട്ട് വേണം പ്ലാൻ ചെയ്യാൻ. ഇപ്പൊ സമയം ഒരു 9 മണിയായിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ ഡ്രൈവ് ഉണ്ട് നമുക്ക് കൊല്ലം ടൗണിലേക്ക്. നമ്മൾ ഏകദേശം ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. നിങ്ങൾ ചർച്ച ചെയ്യുന്നത് നീ എടുക്കുന്നുണ്ടോ? ഇന്ന് മറ്റേ ഫുൾ ഡേ വ്ലോഗാണ്. നമ്മളിപ്പോ തക്കാളിപ്പെട്ടി തപ്പി ഇറങ്ങിയതാണ്. അപ്പൊ തക്കാളിപ്പെട്ടി ഇത് കുറച്ചൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു സാധനം മുട്ടയുടെ ട്രേ തപ്പി പോവുക. ഗൂഗിൾ പേ ഉണ്ടോ? നമ്മൾ മുട്ടത്തോടിന്റെ അല്ല മുട്ട ട്രേ കളക്ട് ചെയ്യാൻ വന്നതാ.
സത്യം പറഞ്ഞാൽ എവിടെ നിന്ന് തുടങ്ങണമെന്നോ എവിടെ അവസാനിപ്പിക്കണമെന്നോ എനിക്കറിയത്തില്ല. ഒരുപാട് പെൻഡിങ് പണികളുണ്ടായിരുന്നു. വിചാരിച്ച പോലൊന്നും കാര്യങ്ങൾ നടന്നില്ല. ഈ കൊട്ടകൾ കണ്ടോ, ഇത് നമ്മൾ കസ്റ്റം മെയ്ഡായിട്ട് നമ്മുടെ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടി ചെയ്യിപ്പിച്ചെടുത്തതാണ്.
കാറ്റടിക്കും ആരും വലിയന്റെ തൊട്ടപ്പുറം കാറ്റടിച്ച് പോകാത്ത രീതിയിൽ. ഞാനും സ്നേഹ ചേച്ചിയുണ്ട്. ഹായ് സ്നേഹ ചേച്ചി, ഞാനും കൂടി ഇനി നമ്മള് ഈ തയ്യൽ കടയിൽ നിന്ന് ഈ വെട്ടിയ തുണിയുടെ ബാക്കിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുക. ഞങ്ങൾ പറയട്ടെ, ഞങ്ങളിപ്പം വേണ്ട ജെറോം നഗറിൽ നിൽക്കുക. അപ്പൊ ഇവിടുത്തെ ഏതെങ്കിലും തയ്യക്കടയിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് വെട്ടുതുണി അല്ലേ, വെട്ടുതുണി മേടിക്കണം. അതാണ് നമ്മുടെ അജണ്ട. ഒരേ സൈസ് മതി. വൻ ഷോപ്പിംഗ് ആയി പോയി. അവിടെ പോയിരുന്ന് തോരണം വെക്കാം ഒക്കെ വന്നാലുവേ അവർക്ക് വിദേശവാസം ഉറപ്പാ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി പ്രായം കുറഞ്ഞ ആളെ തപ്പിയെടുത്തത്.
ഇന്ന് എന്തൊക്കെയാണ് ചെയ്തതെന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ല. അതേണ്ടേ ഇത് ഞങ്ങളിരുന്ന് തോരണം തയ്ക്കലാണ്. അയ്യോ അയ്യോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പോസ്റ്റൊക്കെ കണ്ടിട്ട് ഈ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആൾക്കാർ വന്നായിരുന്നു കേട്ടോ. അപ്പം ഇത് ഞാൻ മുട്ടയുടെ ട്രേക്ക് പെയിൻ്റ് അടിക്കാനാണ്. അപ്പം എമൽഷൻ വാങ്ങിച്ചിട്ട് പിഗ്മെൻറ്റും വാങ്ങിച്ചു. അപ്പം നമുക്ക് ഡിഫറെൻറ്റ് കളറ് ആഡ് ചെയ്തെടുക്കാമല്ലോ. അപ്പം എൻ്റെ ഒരു പിശുക്കും ഞാൻ ഈ ഒരു കമ്മിറ്റിക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തത്.
നീ അനുപമയെ വിളിക്കുവാണോ? ഞാൻ പോയി എടുക്കാടാ.
നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് പെയിൻറ്റും സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഇറങ്ങി. നമ്മളിനി ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടില്ല, പക്ഷേ പാക്കപ്പ് ആക്കുക. ഇത് നമ്മൾ നാളത്തേക്ക് വേണ്ടിയുള്ള ചെറിയൊരു പ്ലാനിങ്. നമ്മൾ അതിൻ്റെ ആശ്രാമത്തെത്തി. ഇവിടെയാണ് കലോത്സവത്തിൻ്റെ മെയിൻ സ്റ്റേജ്. ഇതാണ് നമ്മുടെ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ ഒരു പവലിയൻ.
സെൽഫി പോയിന്റ് ഒക്കെ നമ്മൾ അവിടൊക്കെ
അപ്പോൾ അവിടെയാണിപ്പം ഇനി അടുത്ത പരിപാടികൾ.
ദേശീയതല സ്കൂൾ കലോത്സവത്തിന്റെ
ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം ഇവിടെ ഫുൾ ഓണാണ്. കാരണം ഓരോ കമ്മിറ്റിക്കാരും ഓരോരോ പരിപാടി നോക്കുന്നു. പിന്നെ കലോത്സവം മൊത്തത്തിൽ ഒരു ഉത്സവമാണല്ലോ.
ആ കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഒറിജിനൽ Quppi.
ഏതാ
ഇത്
ഇങ്ങനെ ചെയ്യാനാ ഉദ്ദേശിക്കുന്നത് ഇതിന്റെ അകത്തെ.
ഞാനിങ്ങനെ ഇങ്ങനെ വെക്കും.
നീ അത് പോയി.
നമ്മൾ പവലിയൻ പോരാതെ പുറത്തേക്കും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തൊരു പരിപാടി നടത്തുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുഴിയെടുപ്പും കാര്യങ്ങളും കഴനടിയിലും ഒക്കെയാണ് ഈ നടക്കുന്നത്.
അവിടെ അപ്പൊ ഇവിടെയാണേ വാതില്, നടുക്ക് വാതില്. അതെന്താന്ന് വെച്ചാലേ ഒറ്റ ഒരെണ്ണം കുഴിച്ചിട്ടാ മതി.
6 കുരുത്തോല വേണം, 6 കുരുത്തോല.
ആശ്രാമത്തൊരു കുഴി കുഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
ആരെങ്കിലും ഒക്കെ കുഴിക്കുന്ന കുഴി വീഴാനാണ് എന്റെ
വേറെ വീതി പോരെ ഈ ഹൈറ്റ്
എൻ്റെ ഇടയ്ക്കാണ് ഈ ചാനലുകാർ പിടിച്ചുകൊണ്ട് പോയി. എനിക്കാണെങ്കിൽ ഈ ചാനലിനെ ഇങ്ങനെ നിൽക്കുന്നത് ഭയങ്കര ജാള്യതയാണ്. എന്താണെന്നറിയത്തില്ല, എനിക്കെന്തോ ഒരു ജാള്യത.
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കെട്ടിയാ പോരെ?
നമ്മൾ പവലിയൻ്റെ വെളിയിൽ ഈ കുപ്പിയൊക്കെ വെക്കാനൊക്കെ ആയിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കുകയാണ്.
അപ്പഴേ കാണത്തില്ലല്ലോ അകത്ത്.
ബൈ the by, ഇതാണ് എൻ്റെ പുതിയ ക്യാമറ മെനു. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ് സിജി.
ഹെഡ് മാസ്റ്റർ കളിക്കുന്നു. ഓട്ടത്തോടൊക്കെ പിന്നെ നാളെ ഇത് കഴിയട്ടെ. ആ അത് ഞാൻ കണ്ട് കണ്ട് കണ്ട്. നാളെ മറ്റേ പിള്ളേര് വരുമ്പോ പെയിന്റ് അടിച്ചിട്ട് വേണം. സെൽഫി പോയിന്റ് ഞാൻ റൂഫി ചെയ്യാനുള്ള പ്ലാൻ ഒക്കെ വരച്ചു വെച്ചേക്കുവാ. നാളെ ഇതാ നമ്മുടെ പ്ലാൻ. എല്ലാവിധ സാധനങ്ങളും ഉള്ള ഒരു സഞ്ചരിക്കുന്ന, ഇങ്ങോട്ട് കാണി, ഒരു സഞ്ചരിക്കുന്ന എന്താ വർക്ക്ഷോപ്പാണിത്. ഞാൻ ഇതിനകത്തുനിന്നൊരു മെഷറിംഗ് ടേപ്പ് ഇതെടുക്കാൻ വന്നതാ. അപ്പൊ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട വീട്ടിലോട്ട് പോവുകയാണ്. ഇപ്പൊ സമയം എത്രയായെന്ന് അറിയോ? 9:10. എന്റെ കൂടുള്ള ഒരു ചിന്ന പൈതലായതുകൊണ്ട് ഇവന്റെ മൂന്നാമത്തെ ദിവസമാണ് എൻ്റെ കൂടെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവനെ നേരത്തെ വീട്ടിൽ കൊണ്ടുവിടാന്ന് വിചാരിച്ചിട്ട് പോവുക. ഇനിയിപ്പൊ നാളെ രാവിലെ നേരത്തെ വരണം. നമ്മുടെ പരിപാടികളൊന്നും അവിടെ കഴിഞ്ഞിട്ടില്ല. അപ്പോ ഞാൻ നേരത്തെ ഇറങ്ങിയതാ. നാളെ രാവിലെ വന്നിട്ട് കുറച്ച് പരിപാടികൾ, നേരത്തെ പറഞ്ഞ ആ സംഭവമില്ലേ, ആ മുകളിലത്തെ റൂഫൊക്കെ കെട്ടണം. നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. അപ്പം വീട്ടിൽ ചെന്നിട്ട് ഇതൊന്നും പറയാൻ പറ്റത്തില്ല, നേരെ കിടന്ന് ഉറങ്ങലായിരിക്കും. അപ്പോൾ okay, bye bye, see you. ഞങ്ങൾ എന്തായാലും ഒരു 10 മണിയാവും വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. 1 hour drive ഉണ്ട്. അപ്പോൾ ശരി, ബൈ the by.
ദിവസം കഴിഞ്ഞോന്ന് ചോദിച്ചാൽ കഴിഞ്ഞിട്ടില്ല. നോക്കട്ടെ, ഒരു കുളിയൊക്കെ പാസ്സാക്കി വന്നിട്ട് ആരോഗ്യവും ക്ഷീണവും ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പണിയെടുക്കാം. പക്ഷെ എൻ്റെ കണ്ണൊക്കെ കണ്ടോ ഒരു പരുവായി, ഉറങ്ങിപ്പോയി. എന്നാലും എണീറ്റ് ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ബാക്കി ഉറങ്ങാൻ പോവുക. അപ്പോൾ ഗുഡ് നൈറ്റ്.